റോക്കിയുമായിട്ടുള്ള കോൺവെർസേഷനിടയിൽ ഒരു കാര്യത്തിൽ jasmine വ്യക്തത വരുത്തുന്നുണ്ട്. ഞാനും അതുപോലെ തന്നെ ഗബ്രിയും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രണയവുമില്ല, ഇനിയൊട്ടും ഉണ്ടാവുകയുമില്ല. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. ഞാൻ ഒരിക്കലും ഇന്റർ കാസ്റ്റ് മാരേജിന് തയ്യാറല്ല. ഞാൻ എൻ്റെ മതത്തിൽപ്പെട്ട ഒരാളെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. എനിക്ക് ഗബ്രിയെ ഇഷ്ടമാണ്, അത് ഒരു സുഹൃത്ത് എന്ന നിലയിലുള്ള ഇഷ്ടമാണ്. അതല്ലാതെ ഞങ്ങൾക്കിടയിൽ ഒരു പ്രണയവുമില്ല. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടവും വിശ്വാസവും ഗബ്രിയെയാണ്. അവൻ ഒരിക്കലും എന്നെ ചതിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ കൈ പിടിക്കുമ്പോൾ എനിക്ക് ആ ഒരു ട്രസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അവൻ്റെ തോളിൽ ചാരി കിടക്കുമ്പോൾ എനിക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്. ഇവിടെ എനിക്ക് അവനെ മാത്രമേ വിശ്വാസമുള്ളൂ. പുറത്താണെങ്കിൽ എനിക്ക് എൻ്റെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ അടച്ചിട്ട വീട്ടിൽ നിൽക്കുമ്പോൾ ഇവിടെ ആകെ 18 പേരാണുള്ളത്. അവരെല്ലാവരും തന്നെ ഒരാളെ പുറത്താക്കി കളിക്കാൻ വേണ്ടി വന്നവരാണ്. ഇവരിൽ ആരെ ഞാൻ വിശ്വസിക്കും? അക്കൂട്ടത്തിൽ എനിക്ക് ആദ്യം മുതൽ വിശ്വാസം തോന്നിയ ഒരാളാണ് ഗബ്രി. അതുകൊണ്ടാണ് അവനോടൊപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് എന്നാണ് ലൈവിൽ ഇന്ന് jasmine റോക്കിയോട് പറഞ്ഞത്.